അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നല്ല എരിവുള്ള ബേക്കറി സ്റ്റൈൽ മിക്സറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ബേക്കറിയിൽ നിന്നും കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. മിക്സർ ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോയിലേക്ക് പോകാം. 1¾ കപ്പ് കടലമാവാണ് ഞാനിവിടെ യൂസാക്കുന്നത് ഡോ ഉണ്ടാക്കാൻ വേണ്ടി. അരിമാവ് ഇടിയപ്പ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല തിന്നായിട്ടുള്ളതേ എടുക്കാവൂ, അല്ലെങ്കിൽ ഡോ ശരിയാകത്തില്ല. 3/4 കപ്പാണ് അത് എടുക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഡോയ്ക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് ഒരു സ്പൂണോ വിസ്കോ വെച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇവിടെ കട്ട കായമേ ഉള്ളായിരുന്നു. പൊടിയായിട്ടുള്ള കായമാണെങ്കിൽ അതും കൂടെ ചേർത്ത് വേണം നന്നായി മിക്സ് ചെയ്യുക. അപ്പം കട്ട കായം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നന്നായി അലിഞ്ഞ് വന്നതിന് ശേഷം ആ ഡോയിലേക്ക് വീത്തി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. ആദ്യമേ കുറേ വെള്ളമെടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഞാനിവിടെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് എടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വീത്തി ഒരു നല്ല ഡോ ആക്കി എടുക്കണം. കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിന് കിട്ടും കേട്ടോ. അതിനുശേഷം കുറച്ച് ഓയിലെടുത്ത് നന്നായി തേച്ച് വയ്ക്കാം. സേവനാഴിയിൽ മിക്സറിൻ്റെ ചില്ലിട്ടതിന് ശേഷം നമുക്ക് സേവനാഴിയിലേക്ക് മാവ് നിറയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഇരുമ്പ് ചട്ടിയാണ് എടുക്കുന്നത്. ഇരുമ്പ് ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മിക്സറിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം ആദ്യം ഒരു ഫുൾ ഫ്ലെയിം വെച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായി വെന്ത് കിട്ടുക. പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ ഇത്. ഇപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ഈ സേവനാഴിയിലുള്ള എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് ഓരോ ബാച്ചസായിട്ട് റെഡിയാവുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സറിൻ്റെ ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ നോക്കാം. 2-3 ബാച്ചസായിട്ടിട്ട് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ സെയിം ബാറ്റർ തന്നെയാണ്. അതിലേക്ക് കുറച്ച് വാട്ടറും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഓയിലിലേക്ക് ഒരു കണ്ണാപ്പ എടുത്തതിന് ശേഷം അതിലേക്ക് ഓരോ സ്പൂൺ മാവ് വെച്ച് നമുക്ക് ബൂന്തി ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കിയെടുക്കാം. ബൂന്തി ഉണ്ടാക്കുമ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഓരോ ബാച്ചസ് ആയിട്ട് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം.
ബൂന്തി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കറിവേപ്പില കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പില നമുക്ക് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില നന്നായി മൂത്ത് വന്നതിന് ശേഷം വെളുത്തുള്ളി നന്നായി ചതച്ചതിന് ശേഷം ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. അതിനുശേഷം കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. കപ്പലണ്ടിയിൽ അറിയാതെ ഒന്ന് തൊലി കളഞ്ഞു പോയി കേട്ടോ. തൊലിയോട് കൂടിയാണ് മിക്സറിലൊക്കെ കിടക്കാറുള്ളത്. ഇവിടെ ഒരു അബദ്ധം പറ്റിയതാണ്. കപ്പലണ്ടി നന്നായി നമുക്ക് വറുത്തെടുക്കാം. കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഇവിടെയൊക്കെ പുട്ടുകടല എന്നാണ് പറയുന്നത്. അങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുട്ടുകടല നന്നായി നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സറിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം തന്നെ മിക്സറിൻ്റെ ഈ നീളത്തിന് കിടക്കുന്ന ആ സംഭവമില്ലേ, അത് നന്നായി ഒന്ന് അത് മാത്രം ഒന്ന് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ ബൂന്തിയൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് മാത്രം നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ച് പതുക്കെ പൊടിക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ കുറേയൊക്കെ തെറിച്ച് വെളിയിൽ പോകും. അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ പൊടിച്ചെടുക്കണം. ഒരു കുറച്ച് നമുക്ക് മിക്സറിൻ്റെ ഒരിത് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് പൊടിച്ചെടുത്ത് നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുക്കാം. അതിന് ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന ബൂന്തിയും കപ്പലണ്ടിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കാം. പിന്നെ പുട്ടുകടലൂടെ ചേർക്കണം കേട്ടോ. പുട്ടുകടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. ഇങ്ങനെ കുലുക്കി കുലുക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ മിക്സായി കിട്ടും. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോഴേ നല്ല എരിവായിട്ട് കിട്ടൂ. നല്ല എരിവുള്ള മിക്സറല്ലേ നമ്മളുണ്ടാക്കുന്നത്. അതിനുശേഷം നന്നായി കുലുക്കിയെടുക്കാം. നന്നാക്കി മിക്സാക്കിയതിന് ശേഷം ഒന്ന് കൈയൊക്കെ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുമ്പം എല്ലാ സ്ഥലത്തും ഉപ്പും മുളക് പൊടിയൊക്കെ എത്തി നല്ല അടിപൊളിയായിട്ട് നമുക്ക് മിക്സ്ചർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കയറി ഒന്ന് ചാനലൊക്കെ കയറി നോക്കി സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റ് ഷെയറൊക്കെ ചെയ്യുക. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി മിക്സ്ചറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടും. മിക്സ്ചർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടി നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. നിങ്ങളൊക്കെ ഈ മിക്സ്ചർ ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുണ്ടാക്കുന്നവർക്ക് അത് കാണാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.